Hi everybody, hi hi everybody. ഒരു മൂന്ന് മാസത്തിന് ശേഷം മൂന്ന് മാസത്തിന് ശേഷം എൻ്റെ ലൈഫിൽ ഏറ്റവും ഒരു വളരെ ഹാപ്പിയായൊരു മൊമെൻറ്റിൽ ഞാൻ പോകുന്നത്. ഞാൻ ദൈവത്തിലൊന്നും വിശ്വസിക്കുന്നുമില്ല, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നേ ഇല്ല. ഞാൻ വിശ്വസിക്കുന്നത് സത്യത്തിലാണ്. അപ്പം വളരെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, അത്രയും ഹാപ്പിയാണ്, അത്രയ്ക്ക് ഹാപ്പിയാണ്. അത് എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എന്നെ വാട്സപ്പിലും പിന്നെ മെസ്സഞ്ചറിലും നേരിട്ട് വിളിച്ചിട്ടുള്ള വിദേശികളെയും സ്വദേശികളെയും എൻ്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരെയും മുന്നിൽ ഞാൻ സത്യത്തിലൊരു ഇട്ട ഡ്രസ്സിൽ തന്നെ പിന്നെ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഊരി ചാടിയിട്ട് അടുത്തിന് വന്നതാ. അത്രയും ഹൃദയത്തെ തൊട്ടൊരു സന്തോഷം അറിയിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ പറയാൻ കാരണം കൂടിയുണ്ട്. ഇന്ന് എനിക്കെതിരെ ഒപ്പ് ശേഖരണം നടക്കുന്നുണ്ട് കോളേജിൽ, എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനും യൂട്യൂബ് ചാനൽ പൂട്ടാനും പിന്നെ കോളേജിനെ കളങ്കപ്പെടുത്തുന്ന കോളേജിലെ വിദ്യാർത്ഥികളെയും പാരൻസിനെയും ഇൻസൾട്ട് ചെയ്യുന്ന. ഞാൻ ഒരിക്കലും എൻ്റെ വിദ്യാർത്ഥികളെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല, വിദ്യാർത്ഥികൾക്കതറിയാം. ഞാൻ വിദ്യാർത്ഥികളെ ഇൻസൾട്ട് ചെയ്തിട്ട് അവരെ പാരൻസിനെ ഒരിക്കലും ചെയ്യൂല, പക്ഷെ എനിക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നെ ഒറ്റപ്പെടുത്തിയവർക്കും എന്നെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ച ആളെ കൂട്ടുപിടിക്കുന്നവർക്കും മേലധികാരിക്കും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരിക്കൊക്കെ എതിരായിട്ടാണ് എൻ്റെ പ്രതിഷേധം, എൻ്റെ വീഡിയോ. ഭരണാധികാരികളെ ശ്രദ്ധയിൽ കണ്ണൂരൊരു ഗുണ്ടായിസം നടക്കുന്നത് അറിയും വേണം. ഇത്ര മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഒരു പാർട്ടീനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഒരു ഭരണ സംവിധാനത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഒരു ഒരാളെയും അറിഞ്ഞോ അറിയാണ്ടോ ഒരു ഉറുമ്പിൻ്റെ കുത്തായിട്ട് പോലും നോവിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അതെനിക്കറിയുന്നത്, മറ്റൊരുത്തനെ ബോധിപ്പിക്കേണ്ടതൊന്നുമല്ല, താല്പര്യവുമില്ല. പിന്നെ അപ്പം ഞാനൊരു മൂന്ന് മണിക്കാൻ തോന്നുന്നുണ്ട് എനിക്കെതിരെ ശക്തമായ ഒപ്പ് ശേഖരണം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിന്, ഇപ്പം വീണ്ടും ഉണ്ട്. പിന്നെ അതിൽ ഒപ്പിടാൻ സമ്മ സമ്മതിക്കാത്ത ഒപ്പിടാൻ വിസമ്മതിക്കുന്നവർ ഇവർ ഭീഷണിപ്പെടുത്തുന്ന അടിപിടി പിടി പിടിവലിയൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നൊക്കെയുള്ള വിവരം കിട്ടുന്നുണ്ട്. അതായത് ഒപ്പിടാൻ സമ്മ വിസമ്മതിക്കുമല്ലോ. അപ്പം ജീവനിൽ പേടിച്ചിട്ടും ട്രാൻസ്ഫർ പേടിച്ചിട്ടും മക്കളെ പഠിപ്പ് വിചാരിച്ചിട്ടും എല്ലാം ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് എന്നാണ് കിട്ടിയ വിവരം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കെ അവിടെയുള്ളൊരു ലേഡി, കോളേജിലൊരു ലേഡി അത്ര ശക്തമായ എവിഡൻസോടുകൂടി, അതിശക്തമായ ഒരു എവിഡൻസോടുകൂടി എനിക്ക് കുറച്ച് വോയിസ് അയച്ചു. ആളെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ, ആളെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അയച്ചു. അവർക്കുണ്ടാവുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ നേരിട്ടതും നേരിടുന്നതുമായ പീഡനം എനിക്ക് വോയിസ് ആയിട്ട് അയച്ചു. എനിക്ക് ഇതിനപ്പുറം എനിക്ക് എൻ്റെ ലൈഫിൽ ഇനിയൊന്നും വേണ്ട. എനിക്ക് നീതി കിട്ടി. എനിക്ക് മാനസികമായിട്ട് ചെറിയൊരു നീതി കിട്ടി. സത്യം. എന്നെപ്പോലെ മറ്റൊരാളും അവിടെ അനുഭവിച്ചിട്ടുണ്ടെന്ന് ആ ആളെ പേരടക്കം പറഞ്ഞു എന്നോട്. ഞാൻ ഈ മൂന്ന് മാസം അനുഭവിച്ച ഒരു സ്ട്രെസ്സ് റിലീസായിട്ടുള്ള വ്യക്തമായ ആളെ പേരടക്കം, അയാളെ പേരടക്കം പറഞ്ഞിട്ട് ഈ ഒപ്പ് ശേഖരണത്തിലോ ഒപ്പിട്ട് കൊടുത്ത ആളേലോ അയാളുണ്ട് അയാളുണ്ട് അങ്ങനെയുള്ളൊരു വോയിസ് വന്നിട്ടുണ്ട് എനിക്ക്. ഒന്നല്ല ഒന്നല്ല ഒന്നിൽ കൂടുതൽ വോയിസ് എനിക്ക് വന്നിട്ടുണ്ട്. I am so proud. ഞാൻ കുളിക്കുന്നതിന് ലക്ഷ്യം കണ്ടു. ഞാൻ കുളിക്കുന്നതിന് ലക്ഷ്യം കണ്ടു. എൻ്റെ കുളിസമരത്തിൽ ഞാൻ ലക്ഷ്യത്തിലേക്ക് എത്തും, ഉറപ്പ് എത്തും. മറ്റ് ഓഫീസിൽ നിന്ന് വരുന്നുണ്ട്, കോളേജിൽ നിന്ന് തന്നെ ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നീതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, എൻ്റെ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, എൻ്റെത് ശരികളാവുന്ന ദിവസത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും ദിവസം എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച പോലെ, സാമ്പത്തികം വേണമെന്ന് ചോദിച്ച പോലെ, മാനസിക പിന്തുണ നൽകിയ പോലെ ഞങ്ങളുണ്ട് കൂടാന്ന് പറയുന്ന അത് ഇനിയും വേണം. പിന്നെ ജീവിച്ചിരിക്കുമെന്നറിയില്ല, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോരാടും. യൂട്യൂബ് പൂട്ടി അടുത്തത് തുടങ്ങും. യൂട്യൂബ് പൂട്ടാൻ ഭീഷണിയുണ്ട്, പൂട്ടി അടുത്തത് തുടങ്ങും. അപ്പം എന്നെ പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടെങ്കിൽ ഞാൻ പുതിയൊരു ചാനലുമായിട്ട് വരും. വെയിറ്റ് ചെയ്യണം എല്ലാവരും. പിന്നെ ഞാൻ പ്രതിഷേധം തുടരും. പുതിയൊരു പീഡന വിവരം കൂടി വിത്ത് എവിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും അത് ആരോട് എങ്ങനെ നന്ദി പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴും എനിക്കൊരു ദിവസം ഒരു അറുപത് മിസ് കോള്, നൂറ് മിസ് കോളിൻ്റെ അടുത്തുണ്ട്. വിദേശത്ത് നിന്ന് ഒരുപാട് മലയാളീസ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്ത് എന്ത് എന്തായി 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 എന്ന് ചോദിച്ചിട്ട് അങ്ങനെ മെസ്സേജിൻ്റെ പൊടി പോരാ. നിനക്ക് എല്ലാവരോടും തിരിച്ച് മറുപടി പറയാനൊന്നും പറ്റുന്നില്ല. കാരണം മൈഗ്രെയിനാണ്. മൈഗ്രെയിൻ്റെ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇതാ.
ഇതും കൊണ്ടിരിക്കുവാണ്. അപ്പോൾ കട്ടനും കുടിച്ച് ഗുളികയും തിന്നണം. അപ്പോൾ എനിക്ക് ഈ വിവരമെല്ലാം കിട്ടി, വിത്ത് എവിഡൻസാണ് കിട്ടിയിരിക്കുന്നത്. പേര് പറഞ്ഞിട്ടുണ്ട് അതിലൊരു ആ ഞാനതിൻ്റെ ഹിൻ്റൊന്നും ഇപ്പം പറയുന്നില്ല, ചോദിക്കുന്നവരുടെ അടുത്ത് കൊടുക്കാം. ഞാൻ അത് മറ്റൊരു സംവിധാനത്തിലേക്കും കൂടി മാറ്റിയിട്ടുണ്ട്. ഇത് മറ്റൊരു സംവിധാനത്തിലേക്കും കൂടി മാറ്റിയിട്ടുണ്ട്. കാരണം അത്രയും വലിയ എവിഡൻസ് ആയതുകൊണ്ട്. കാരണം ഞാൻ എവിടെയെങ്കിലും എന്നെ കൊത്തോ കൊല്ലോ ഉപദ്രവിക്കോ തട്ടോ ഒക്കെ ചെയ്യുമ്പം എൻ്റെ ഫോൺ അനാഥായി പോകും. അതുകൊണ്ട് ഞാൻ മറ്റൊരു സിസ്റ്റത്തിലേക്ക് ആ എവിഡൻസും കൂടി മാറ്റിയിട്ടുണ്ട്. എൻ്റെ എവിഡൻസും മാറ്റിയിട്ടുണ്ട്, ആ മറ്റേ എവിഡൻസും മാറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്കെതിരെ എൻ്റെ ഞാനിരിക്കുന്ന ലാബിന് മുന്നിൽ എഴുതിയിട്ട വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നിങ്ങളെ മുന്നിൽ. അത് എന്തായാലും അതെൻ്റെ ബാധ്യതയാണ്. ഞാൻ ഇത്രയും ശക്തമായിട്ട് പ്രതിഷേധിക്കുമ്പോൾ എന്താണ് കാരണം എന്ന് നിങ്ങളെ ബോധിപ്പിക്കാനുള്ള ബാധ്യതയിലുണ്ട്, ഇട്ടിട്ടുണ്ട്. ഇനിയും രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് ഇടും. ഒരു ചെറുത് ഇന്നിട്ടിട്ടുണ്ട്, ഇനിയും ഉണ്ട്, ഇനിയും ഉണ്ട്, അത് ഇടും. ഇപ്പോൾ എനിക്ക് എൻ്റെ കൂടെ ഒരാൾ വളരെ സപ്പോർട്ടീവായിട്ട് എനിക്ക് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഒരു സ്ത്രീ ജീവനക്കാരി തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർക്ക് മേലധികാരിയിൽ നിന്ന് ഉണ്ടായ ഹരാസ്മെൻറ്റ്, മെൻ്റലി ഫിസിക്കലി ടോർച്ചറിങ്ങും എല്ലാ തരത്തിലും എല്ലാ തരത്തിലും പീഡനം അനുഭവിക്കുന്ന ഒരാളും കൂടി, സെക്ഷലി ഒരാളും കൂടി എനിക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ കാണാം. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരോടും നന്ദി. വേറെ ഒന്നും പറയാനില്ല. ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.